Hi friends, Ola S1 എയറിനെ പറ്റിയുള്ള നാലാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ഓലയുടെ first look and initial impression കണ്ടു. രണ്ടാമത്തെ വീഡിയോയിൽ ഓലയുടെ ഹൈപ്പർ ചാർജിങ് ടെക്നോളജിനെ കുറിച്ച് കണ്ടു, എങ്ങനെ ഹൈപ്പർ ചാർജിങ് എളുപ്പത്തിലും സുരക്ഷിതമായും ചെയ്യാമെന്ന് കണ്ടു. മൂന്നാമത്തെ വീഡിയോയിൽ ഓലയുടെ service കഴിഞ്ഞ്, അതായത് ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞ് service ചെയ്ത് വണ്ടി കിട്ടിയപ്പോൾ service വളരെ മോശമായിരുന്നെന്നും ആ പ്രോബ്ലം അതേപോലെ തന്നെ ഉണ്ടെന്നും നമ്മളൊരു വീഡിയോ ചെയ്തു. അതിപ്പോൾ ഏകദേശം വലിയ പ്രശ്നമില്ലാണ്ട് പോകുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് വണ്ടി ഓടുണ്ടല്ലോ എന്നെങ്കിലും നമുക്ക് സമാധാനിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ബോണസ് ടിപ്പാണ് ഞാൻ പറയുന്നത്. അതായത് ഇൻ കേസ് നിങ്ങളുടെ ola ഓണാവുന്നില്ല, എന്ത് ചെയ്തിട്ട് ഓണാവുന്നില്ല, ചാർജിങ് ചെയ്തിട്ട് റെസ്പോണ്ട് ചെയ്യണില്ല, ഇങ്ങനെ സ്റ്റക്കായി തന്നെ ലോക്കായി തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള പോലെ നമ്മളെന്താ ചെയ്യുക, ഓലയുടെ service സെൻറ്ററിലേക്ക് വിളിക്കും. അവർ ഫോൺ എടുത്താൽ നമ്മുടെ മഹാഭാഗ്യം, അല്ലെങ്കിൽ നമ്മൾ റോഡ് സൈഡ് അസിസ്റ്റൻസിന് വിളിക്കും. അപ്പോൾ അത്രയും നേരം നമ്മുടെ സമയം വേസ്റ്റേജാണ്, കാരണം നമുക്കതുകൊണ്ട് യാതൊരു ഉപകാരമില്ല, നമ്മൾ പോസ്റ്റായിട്ട് ഇരിക്കുക തന്നെ. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമുണ്ട്. ഇൻ കേസ് വണ്ടി ഇങ്ങനെ സ്റ്റക്കായി കിടക്കുന്ന ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമുണ്ട്. അത് വേറെ ഒന്നല്ല, നമ്മുടെ VCU reset ചെയ്യുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ പ്രശ്നം ഇതാണ്, ഇതാ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വണ്ടി ഓണാക്കാൻ നോക്കുമ്പോഴോ അല്ലെങ്കിൽ വണ്ടി പാർക്കിങ്ങിലിട്ടിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ച് വന്ന് ഓണാക്കാൻ നോക്കുമ്പോൾ വണ്ടി യാതൊരു കാരണവശാലും റെസ്പോണ്ട് ചെയ്യില്ല. ഇത് കണ്ടില്ലേ, നമ്മൾ പവർ ബട്ടൺ ഞെക്കി കഴിഞ്ഞാലും ഇങ്ങനെ ഡിസ്പ്ലേയിലൊന്നും കാണിക്കില്ല. വണ്ടി ഒരു ഡെഡായ പോലെ തന്നെ ആയിരിക്കും. യാതൊരു കാരണവശാലും വണ്ടി റെസ്പോണ്ട് ചെയ്യില്ല. നമ്മളിപ്പോൾ ഒരു ആപ്പ് വഴി, നമ്മുടെ ഫോണിൻ്റെ ആപ്പ് വഴി നോക്കിയാലും അത് റെസ്പോണ്ട് ചെയ്യില്ല. ശരി, ഇനിയിപ്പോൾ ചാർജ് പോയതാന്ന് പറഞ്ഞാൽ നമ്മൾ ചാർജർ ഒക്കെ ഇങ്ങനെ നമ്മൾ കുത്തിയിട്ട് നോക്കിയാലും നമ്മൾ ചാർജർ കണക്ട് ചെയ്യുമ്പോൾ ഒരു ഒച്ച കേൾക്കുമല്ലോ ഫസ്റ്റ് തന്നെ ഒരു റെസ്പോൺസ്, അതൊന്നും ഉണ്ടാവില്ല. ബട്ട് ചാർജർ വർക്ക് പോലും ചെയ്യില്ല, ചാർജറിൻ്റെ ഫാൻ വർക്ക് ചെയ്യില്ല. ദാ ഈ ഒരു LED മാത്രം ഇങ്ങനെ കിടന്ന് ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. നമ്മൾ റീസ്റ്റാർട്ട് ചെയ്താലും റീസ്റ്റാർട്ട് ആവില്ല. ബ്രേക്ക് പിടിച്ച് 10 സെക്കൻഡ് 20 സെക്കൻഡ് രണ്ട് ബട്ടൺ ഞെക്കി പിടിച്ചാലും യാതൊരു റെസ്പോൺസ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നോർമലി പറഞ്ഞ പോലെ നമ്മൾ നേരെ ആ റോഡ് സൈഡ് അസിസ്റ്റൻറ്റിനെ വിളിക്കണതാണ് പതിവ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഓബ്വിയസ്ലി ട്രങ്ക് ലോക്ക്ഡ് ആയിരിക്കും, ഹാൻഡിൽ ലോക്കായിരിക്കും. അപ്പോൾ നമുക്ക് VCU reset ചെയ്യണമെങ്കിൽ സീറ്റിൻ്റെ അടിഭാഗം തുറക്കണം. അതിന് വേണ്ടി ഇത് ഈ കണ്ടില്ലേ, ഈ ക്ലിപ്പ് നിങ്ങൾ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് ഊരിയെടുക്കുക. കൈ കൊണ്ട് ഊരിയാലും അത് പോരുന്നതാണ്. എന്നിട്ട് ആ ബോൾട്ട് വലിച്ചെടുക്കുക. അത്രയ്ക്കും സിമ്പിളാണ് ഈ മെക്കാനിസം. വൺസ് ഈ ട്രങ്ക് ഇങ്ങനെ സീറ്റ് ഇങ്ങനെ ക്ലോസ്ഡ് ആയിരിക്കുമ്പോൾ നമുക്ക് ആ ബോൾട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് പതുക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അധികം ഓപ്പൺ ചെയ്യരുത്, കാരണം ബാക്കിലത്തെ ലോക്ക് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കമ്പാർട്ട്മെൻറ്റ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
അത് വേറെ എവിടെയൊന്നുമല്ല, ദാ സീറ്റിൻ്റെ ഈ ഒരു ഭാഗമാണ്. ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നഖമുള്ളൊരു എളുപ്പമാണ് അത് ഊരിയെടുക്കുക. അത് കഴിഞ്ഞ് ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കണ ഈ ഒരു വയർ കണ്ടില്ലേ, ഈ വയറിൻ്റെ അറ്റത്തായിട്ടൊരു പ്ലഗ് ഉണ്ട്, ഒരു കണക്ടർ ഉണ്ട്. ഇത് നിങ്ങൾ ഡിസ്കണക്ട് ചെയ്തിട്ട് 1 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ VCയുടെ അകത്തുള്ള കപ്പാസിറ്ററിൻ്റെ അകത്തെ ചാർജൊക്കെ ഇറങ്ങിപ്പോയി 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തിരികെ കണക്ട് ചെയ്ത് നിങ്ങളുടെ വണ്ടി സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഹാർഡ്വെയർ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ VCU റീസെറ്റായി വണ്ടി ഓൺ ആവുന്നതാണ്. പലർക്കും ഈ മെത്തേഡ് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടി ഇതുപോലെ ഡെഡായി കിടക്കുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.